അപ്പോൾ മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാചകമൊന്നുമല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം മഴക്കാലമൊക്കെ വരികയല്ലേ. അപ്പോൾ മഴക്കാലമാകുമ്പോഴത്തേനും നമുക്കൊരു കൂട്ടം രോഗങ്ങളാണല്ലോ നമ്മളെ തേടിയെത്തുന്നത്. അതായത് പകർച്ചവ്യാധികൾ, അതിനെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയും. അപ്പോൾ ഈ പകർച്ചവ്യാധികൾ നമ്മളെ എങ്ങനെ, നമ്മളിൽ നിന്നും എങ്ങനെ അതിനെ അകറ്റി നിർത്താം, അത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ പ്രതിരോധ നടപടികൾ ചെയ്യാം എന്നതിനെയൊക്കെ കുറിച്ചാണ് മക്കളെ. അപ്പം മക്കളെ, ഈ മഴക്കാലത്തുണ്ടാകുന്ന പകർച്ചവ്യാധികളാണല്ലേ, അതായത് പനി, അതായത് വൈറൽ പനി. വൈറൽ പനി എന്ന് പറയുന്നത് പകർച്ചവ്യാധിയാണ്. വൈറൽ പനി, അതുപോലെ തന്നെ പ്രാണിജന്യ രോഗങ്ങൾ, അതുപോലെ തന്നെ ജ ജലജന്യ, അതായത് വെള്ളത്തിൽ കൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ, ജന്തുജന്യ രോഗങ്ങൾ, പിന്നെ വൈറൽ പനി. അപ്പോൾ പ്രധാനമായിട്ടും വൈറൽ പനി എന്ന് പറയുമ്പോൾ പണ്ട് കാലം തൊട്ടേ വൈറൽ പനി, അതായത് വിഷപ്പനി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ ഈ വൈറൽ പനി എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്നും വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാണ് നമുക്ക് ഈ വൈറൽ പനി ഉണ്ടാകുന്നത്. വൈറൽ പനി എന്ന് പറയുമ്പം അത് നമുക്ക് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുകയും വെള്ളം കുടിക്കുകയും പിന്നെ നല്ല ഭക്ഷണം കഴിക്കുകയും. നമ്മൾ ചില ആൾക്കാർ പനി വരുമ്പം നമുക്ക് പൊടിയരി കഞ്ഞിയും, പണ്ടൊക്കെ പൊടിയരി കഞ്ഞിയും മുളക് ഉടച്ചും ഒക്കെ തരും. ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മൾ പനി വന്നാലും നമ്മൾ സാധാരണ കഴിക്കുന്ന വലിയ കട്ടിയുള്ള നമ്മൾ ഇറച്ചിയും വലിയ മീനും ഒന്നും അല്ലല്ലോ നമ്മൾ ദിവസവും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ, ചോറ്, മീൻ, ഇതൊക്കെ ആണല്ലോ നമ്മൾ കഴിക്കുക. അപ്പം നമുക്ക് എന്ത് അസുഖം വന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. വൈറസിനെ ചെറുത്ത് നിൽക്കാൻ നമുക്ക് വെള്ളത്തിനേ കഴിയുകയുള്ളൂ. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, അതുപോലെ തന്നെ ഡോക്ടറെ കാണുക. അതായത് നമുക്ക് വൈറൽ പനി വന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ നല്ല എല്ലാ സംവിധാനമുള്ള നല്ല ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റലിൽ പോവുക. അതായത് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ഇൻവെസ്റ്റിഗേഷൻ, അതായത് പരിശോധനകൾ പരിശോധനകൾ നടത്താൻ സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ പോവുക. കാരണം നമ്മളുടെ ഈ ടെമ്പറേച്ചർ വരുന്നത് തന്നെ നമുക്ക് ചിലപ്പം വൈറൽ പനി ആവണമെന്നില്ല. ഈ മഴ സീസണിൽ നമുക്കുണ്ടാകുന്ന പനിയാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, അതുപോലെ തന്നെ ടൈഫോയിഡ്, കോളറ, പിന്നെ മഞ്ഞപ്പിത്തം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ടെമ്പറേച്ചർ രൂപപ്പെടും. നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും അണുബാധ ഉണ്ടായാൽ നമുക്ക് ഈ ടെമ്പറേച്ചർ, അതായത് പനി പനി എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ടെമ്പറേച്ചറിനാണ് നമ്മൾ പനി എന്ന് പറയുന്നത്. അല്ല നമ്മളൊക്കെ മിക്ക ആൾക്കാരും നമ്മൾ ധരിച്ചിരിക്കുന്ന മൂക്കൊലിപ്പിന് നമ്മൾ പനി എന്ന് പറയും. ആ പനിയല്ല, മൂക്കൊലിപ്പിന് നമ്മൾ ജലദോഷം എന്ന് പറയും, കോൾഡ് എന്ന് പറയും. അപ്പോൾ പനി എന്ന് പറയുന്നത് ടെമ്പറേച്ചറിനെയാണ് നമ്മൾ, ചൂടിനെ ആണ് നമ്മൾ പനി എന്ന് പറയുന്നത്. അപ്പം പനി എന്ന് പറയുന്ന ഒരു അസുഖമല്ല, ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമായിട്ടായിരിക്കും നമുക്ക് ഈ പനി വരുന്നത്. അപ്പോൾ ഈ പനി വരുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് തുളസി, നമ്മുടെ വീട്ടിലുള്ള ഹോം വീട്ടിൽ ഉള്ള മരുന്നൊക്കെ നമുക്ക് കഴിക്കാം. പണ്ട് പണ്ടുള്ള കാലങ്ങളിൽ നമ്മൾ പനിക്കൂർക്ക, അതുപോലെ തന്നെ തുളസിയില, അതൊക്കെ കഴിക്കുമായിരുന്നു പണ്ടൊക്കെ. എങ്കിൽ പോലും നമ്മുടെ ഈ പനി എന്താണെന്ന് നമ്മൾ നിർണ്ണയിക്കുക അറിയണമല്ലോ. അതിനുവേണ്ടി നമ്മൾ എല്ലാ സംവിധാനമുള്ള, അതായത് ഈ ഇൻവെസ്റ്റിഗേഷൻ അല്ല പരിശോധന സംവിധാനമുള്ള ഹോസ് ഹോസ്പിറ്റലിൽ പോവുക. അവിടെ ചെന്ന് നമുക്ക് പനി എന്താണെന്ന് അറിയാൻ വേണ്ടി എന്തായാലും ഒരു ടെസ്റ്റ് ചെയ്യും. വൈറൽ പനി ആയാലും എന്ത് പനിയായാലും ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ നമുക്ക് വൈറൽ പനിയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ കഴിയുമ്പോൾ നമുക്ക് ആ പനി ആ ടെമ്പറേച്ചർ നമ്മുടെ ബോഡിയിൽ നിന്നങ്ങ് പോകാൻ വൈറസ്. പിന്നെ ചില ആൾക്കാർ പാരസെറ്റാമോൾ മേടിച്ച് കഴിക്കും. കാരണം അത് നമ്മുടെ വൈറസിനെ ചെറുത്ത് നിൽക്കാനുള്ളൊരു മെഡിസിനാണ് ആൻറ്റി പൈറ പൈററ്റിക്. അതായത് ഈ വൈറസിന് എതിരായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് ആൻറ്റി പൈററ്റിക്കാണ് നമ്മുടെ പാരസെറ്റാമോൾ. അപ്പോൾ അത് കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ടെമ്പറേച്ചർ തൽക്കാലത്തേക്ക് പോകും. പിന്നെയും നമുക്ക് ഈ അണുബാധ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ ടെമ്പറേച്ചർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു ഹോസ്പിറ്റലിൽ പോവുക. പിന്നെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മുടെ ഇടയിൽ മിക്ക ആൾക്കാരുടെ ഇടയിലും കേൾക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ്, ഓ അവിടെ പോയാൽ അവിടെ ചെന്ന് നമ്മുടെ കാശെല്ലാം അവർ പിടിച്ചെടുക്കും, കാരണം നമ്മുടെ രക്തപരിശോധനയും അതും ഇതുമൊക്കെ നടക്കി കുറേ രൂപയാവും, നമുക്ക് അങ്ങോട്ട് പോവണ്ട എന്ന് വിചാരിച്ച് നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോയി അവർ തരുന്ന മരുന്ന് വാങ്ങിച്ച് കഴിച്ച് നമുക്ക് അപ്പോഴും അതിന് കുറവ് കിട്ടും. പിന്നെ നമുക്ക് ഈ അസുഖം കൂടും. കൂടി കൂടി പണ്ടുള്ളവർ പറയില്ലേ, മുള്ളുകൊണ്ടെടുക്കാനുള്ളത് തൂമ്പ കൊണ്ടെടുക്കുമെന്ന് എന്നതുപോലെ തന്നെ നമ്മളെപ്പോഴും എല്ലാ ഇപ്പം തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിലൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പോയാൽ അവിടെ നമുക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് പിന്നെ എന്താണ് ബ്ലഡ് ടെസ്റ്റും തൽക്കാലം ഇൻഫെക്ഷൻ അറിയാനുള്ള ടെസ്റ്റും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചെയ്ത് അവിടെ പറ്റാത്തത് അവർ പിന്നെ വേറെ താലൂക്ക് ഹോസ്പിറ്റലിലോട്ടോ അല്ല ജില്ലാ ഹോസ്പിറ്റലിലോട്ടോ ഒക്കെ റെഫർ ചെയ്യും. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സൗകര്യത്തിന് എവിടെ ഏതാ നല്ല ടെസ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഹോസ്പിറ്റലുണ്ടോ അവിടെ പോവാം. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, രോഗം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, രോഗമില്ലെങ്കിൽ നമുക്ക് സമാധാനിക്കാമല്ലോ, രോഗമില്ല. അപ്പോൾ നമ്മളൊരു ആയിരമോ രണ്ടായിരമോ രൂപ പോ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ രോഗമെല്ലാം കൂടെ പിടികൂടി ഇതറിയാതിരുന്ന് ചികിത്സിക്കും, നമ്മളിങ്ങനെ പാരസെറ്റാമോളൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങളാണ്. വാഹനം പിടിച്ച് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകണം, അവിടുന്ന് പിന്നെ അവിടെ പറ്റത്തില്ല, നമ്മൾ അടുത്ത ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ നമുക്ക് നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമ്മൾ തകരും. അതുകൊണ്ട് നമുക്ക് പനി വന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക. നമുക്ക് പനി വന്നാൽ ഇപ്പം നമ്മളുടെയൊക്കെ ഒരു രീതിയാണ് നമുക്കെല്ലാം തണുത്ത വെള്ളം കുടിക്കുക എന്നുള്ളത്. എല്ലാ കുട്ടികളായാലും അല്ലെങ്കിൽ മുതിർന്നവരായാലും അവർക്ക് തണുത്ത വെള്ളം കുടിക്കണം, ജ്യൂസ് കുടിക്കണം. അപ്പോൾ ഈ തണുത്ത കാലാവസ്ഥയിൽ എന്തായാലും ഈ ജ്യൂസൊക്കെ തണുത്ത ജ്യൂസുകളൊക്കെ ഒഴിവാക്കണം. ഫ്രിഡ്ജിൽ ഉപയോഗി വെച്ചുള്ള പിന്നെ പാനീയങ്ങളൊക്കെ കുടിക്കുന്നതൊക്കെ ഒഴിവാക്കണം. പിന്നെ പനി വന്നു കഴിഞ്ഞാൽ ചിലർക്ക് ഈ ചുമ, കഫക്കെട്ട് ഒക്കെയായി അതങ്ങ് കൂടി ശ്വാസകോശ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ശ്വാസം മുട്ടലും പിന്നെ അതിനോടനുബന്ധിച്ച് പനി കൂടിയാൽ അപ്പം ന്യൂമോണിയയും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും തണുത്ത പാനീയങ്ങൾ കഴിക്കാതിരിക്കുക. അത്യാവശ്യം കഴിക്കണമെന്നുണ്ടെങ്കിൽ തണുപ്പില്ലാതെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. പിന്നെ ഈ ജല പനിയൊക്കെ ഉള്ളപ്പോൾ കഴിവതും തണുത്ത ഫ്രൂട്ട്സൊക്കെ കഴിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിടുക. അത് നമുക്കറിയാം, നമ്മളെന്നാ ചോദിക്കും ഞങ്ങളാരും വൃത്തിയാക്കുന്നില്ലേന്ന്. നമ്മളെല്ലാവരും എന്ന് ഞാൻ ഓരോ യൂട്യൂബിലൊക്കെ കാണുന്ന എല്ലാവരും ഡേ ഇൻ my life എന്നും പറഞ്ഞ് ചെയ്യുമ്പോൾ അവർ ദിവസവും തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്ന അകവും പുറവും ഒക്കെ വൃത്തിയാക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ പരിസരത്തൊന്നും മാലിന്യങ്ങളങ്ങ് വലിച്ചെറിയാതിരിക്കുക, മാലിന്യ സംസ്കരണം നല്ല രീതിയിൽ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളെയൊക്കെ ചെറുത്ത് നിൽക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്തുണ്ടാകുന്ന ഒരു രോഗമാണ് വയറിളക്ക രോഗം. അതും മാലിന്യം മലിനജലത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയാണ് നമുക്ക് വയറിളക്ക രോഗങ്ങളുണ്ടാകുന്നത്. അപ്പം വയറിളക്ക രോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക. എന്നാൽ ചോദിക്കും ഞങ്ങളൊക്കെ നമ്മൾ എത്ര അമ്പത് അമ്പത്തഞ്ച് അടിയൊക്കെ താഴ്ചയിലുള്ള വെള്ളത്തിൽ നിന്നും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മലിനമില്ലാത്ത നല്ല ശുദ്ധജലമാണ് ആണ് കിട്ടുന്നത്. അതിന് മുകളിലുള്ള ഒരു നാൽപ്പതടി മുപ്പതടിയൊക്കെ നമ്മുടെ ഈ ഈ നാട്ടിൻ പുറത്തൊക്കെ മുപ്പതടി നാൽപ്പതടിയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു കിണർ. കിഴക്കൻ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര താഴ്ചയിലാണല്ലോ വെള്ളം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു പക്ഷേ മലിനജലം ഊറി അപ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്നും മാലിന്യങ്ങൾ ഒഴു ഒഴുകി ചെന്നാണ് നമ്മുടെ ഈ ജലം മലിനമാകുന്നത്. അപ്പോൾ നമ്മൾ ഈ മലിനജലം കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതെന്തിനാണ് തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് പല പല ഗുണങ്ങളുണ്ട്. ഈ തിള വെള്ളത്തിൽ കൂടെ മഴ സീസണിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, അതായത് മഞ്ഞപ്പിത്തം എ, ഹെപ്പാറ്റൈറ്റിസ് എ, പിന്നെ വെള്ളത്തിൽ കൂടെ ഉണ്ടാകുന്ന അസുഖം കോളറ, വയറിളക്ക രോഗങ്ങൾ, പിന്നെ എന്താണ് പിന്നെ ടൈഫോയിഡ്, പിന്നെ പോളിയോ, മൈലേ പോളിയോയും വെള്ളത്തിൽ കൂടെ ഉണ്ടാകും, ഭക്ഷണത്തിൽ കൂടെ ഉണ്ടാകും. അതായത് മലിന ജലം കഴിക്കുന്നതാണ് പ്രധാന കാരണം. പിന്നെ മലിനജലം ഇപ്പം നമുക്ക് അന്തരീക്ഷത്തിലൊക്കെ വരാനെന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും കക്കൂസുണ്ട്. തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലും നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ കാണുന്നത്. ഇപ്പം എല്ലാ വീടുകളിലും സർക്കാർ, അതായത് പഞ്ചായത്തിൽ നിന്നൊക്കെ കിണറും കക്കൂസും ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവരും, പണ്ടൊക്കെ ഭൂരിപക്ഷം ആൾക്കാരും തുറസായ സ്ഥലങ്ങളിൽ പറമ്പിലും ഒക്കെ ആയിരുന്നല്ലോ മലമൂത്ര വിസർജനം നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ ആ മഴക്കാലത്ത് ആ വെള്ളം
നമ്മുടെ കിണറ്റിലും കുളത്തിലും ഒക്കെ ഒഴുകി വന്ന് നമ്മുടെ വെള്ളം മലിനമാകുകയും ബാക്ടീരിയ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ ബാക്ടീരിയ മൂലം നമുക്ക് വയറിളക്ക രോഗങ്ങളായ കോളറ, അതുപോലെ തന്നെ വയറിളക്കം, അതുപോലെ തന്നെ വയറുകടി, പിന്നെ നമുക്ക് വെള്ളത്തിൽ കൂടെ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം എ, ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള മലിനപ്പെട്ട വെള്ളത്തിൽ നിന്നുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ
നമ്മൾ ഇരുപത് മിനിറ്റ് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അതിലുള്ള ബാക്ടീരിയകളൊക്കെ രോഗാണുക്കളൊക്കെ ചത്തുപോകുമെന്നാണ് നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്, ഡബ്ല്യു എച്ച് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുക. അപ്പം നമ്മളിപ്പം നമ്മുടെയൊക്കെ രീതി നമ്മൾ ഗ്യാസിൽ വെച്ച് പെട്ടെന്ന് തിളപ്പിച്ച് എടുക്കുകയാണല്ലോ. അപ്പം നമ്മളത് അപ്പം നമ്മളത് സേഫല്ല, ആ വെള്ളം സേഫല്ല. അപ്പം നമ്മൾ ഇരുപത് മിനിറ്റ് തിളപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കനലടുപ്പിൽ തന്നെ വെച്ച് തിളച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് ആ കനലിൽ കിടന്നാൽ മതി. അതപ്പം നല്ല സേഫായിട്ട് നമുക്ക് ആ വെള്ളം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വയറിളക്കം നമ്മുടെ വീട്ടിൽ വരും. നമുക്ക് വയറിളക്കം ഒന്നോ ഒന്നിൽ കൂടുതലോ പ്രാവശ്യം മലം അയഞ്ഞു പോകുന്ന അവസ്ഥയാണ് വയറിളക്കം. അപ്പോൾ ഈ വയറിളകി വയറിളകി വെള്ളം പോകുന്ന, വെള്ളം മാത്രം വയറിളകി പോകുന്ന അവസ്ഥയാണ് കോളറ. വെള്ളം മാത്രം പോകും. അപ്പോൾ നമ്മൾ എന്തായാലും വയറിളക്കം വരുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നിടം വരെ നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന വെള്ളം നമുക്ക് ഒന്നോ അതിൽ കൂടുതലോ പ്രാവശ്യം വയറിളകുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന കഞ്ഞിവെള്ളം, അതുപോലെ കരിക്ക് കിട്ടുവാണെങ്കിൽ കരിക്ക്. പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ പിന്നെ നമ്മുടെ നമുക്ക് ക്ഷീണം വരാതിരിക്കാൻ വേണ്ടി, അതായത് O R S, oral dehydration solution എന്ന് പറയും. അതായത് ഡീഹൈഡ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒ ആർ എസ് നമ്മുടെ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ തിളപ്പിച്ച നാല് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ആ നാല് ഗ്ലാസ്സിൽ തന്നെ ഒരു പിടി പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമ്മൾ പാനീയം ഉണ്ടാക്കി നമ്മൾ തോര തോര അത് തീരുന്നിടം വരെ നമ്മൾ കുടിക്കണം. അപ്പം അത് ഒരു പാനീയം ഉണ്ടാക്കി കുടിക്കാം. പിന്നെ നമ്മളുടെ വീട്ടിൽ നമ്മുടെ ആരെങ്കിലും വയറിളക്കുന്നു എന്നൊരു സൂചന കിട്ടിയാൽ അപ്പം തന്നെ നമ്മൾ നമ്മുടെ അടുപ്പിൽ നാഴി അരിയെങ്കിലും ഇട്ടോണം. നാഴി അരി ഇടുമ്പോൾ നമ്മുടെ ആ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ലൊരു പിന്നെ പാനീയമാണ്. അതിനകത്തെല്ലാ ജലവും ലവണവും എല്ലാം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ, സ്റ്റാർച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വയറിളകുന്നു രാത്രിയിൽ, പകൽ നമ്മുടെ വീട്ടിൽ ചോറ് മാത്രമേ ഉള്ളൂ, കഞ്ഞി ഇല്ല, കഞ്ഞിവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാറില്ല, സൂക്ഷിച്ചും വെക്കാറില്ല. അതുകൊണ്ട് നമ്മൾ വയറിളക്കം എന്ന് കാണുമ്പോഴേ നമ്മൾ ഒരു പിടി അരി അടുപ്പയിലിടുക. കുക്കറുണ്ടല്ലോ ഇപ്പോൾ എല്ലായിടും, കുക്കറിട്ട് പല തവണ അത് വിസിലടുപ്പിച്ച് വേവിച്ച് വേവിച്ച് കൂടുതൽ വെള്ളം വെച്ച് ആ വെള്ളം അരിച്ചരിച്ച് നമ്മൾ കുടിക്കുക. അതുപോലെ തന്നെ വയറിളക്കമായാലും എന്തസുഖമായാലും നമ്മൾ എന്നും കഴിക്കുന്ന ഭക്ഷണങ്ങൾ അതുപോലെ കഴിക്കുക. കാരണം വയറിളകുന്ന അനുസരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ജലവും ലവണവും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അത് അതിനെ പിന്നെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ എന്ത് ഭക്ഷണം, നമ്മളിപ്പോൾ ഇറച്ചിയും വലിയ വലിയ തുണ്ടൻ മീനൊന്നും ദിവസവും ഒന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇറച്ചിയൊക്കെ കട്ടിയുള്ള ആഹാരങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ അവസരത്തിൽ കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കണ്ട. എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ചോറും കറിയും മീൻ പച്ചക്കറി അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത ചോറും പച്ചക്കറികളും നമ്മുടെ വീട്ടിലെ കറികളൊക്കെ കൂട്ടി നമുക്ക് ആഹാരം സാധാരണ കഴിക്കുന്ന പോലെ തന്നെ ഈ അസുഖങ്ങൾ വന്നാലും കഴിക്കണം. കാരണം അസുഖം വരുന്ന അവസ്ഥയിൽ നമ്മളെ ഒരു രോഗിയായിട്ട് പരിഗണിച്ചുകൊണ്ട് നമ്മൾ പൊടിയരിക്കഞ്ഞി മാത്രം കുടിക്കുന്ന ഒരു പ്രവണത ഒട്ടും ശരിയല്ല. കാരണം നമുക്ക് എനർജി കാണത്തില്ല. നമ്മൾ ഈ രോഗാവസ്ഥയിൽ പല ഒത്തിരി മരുന്നുകളൊക്കെ നമുക്ക് ഡോക്ടറൊക്കെ തരുമല്ലോ. അപ്പോൾ ആ മരുന്നിനെയൊക്കെ പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം തന്നെ കഴിക്കണം. മുട്ട കഴിക്കാൻ പറ്റുവാണെങ്കിൽ മുട്ട കഴിക്കുക. വയറിളക്ക രോഗമുള്ളപ്പോൾ മുട്ട കഴിക്കണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ വയറിളകി, ചിലർ ചോദിക്കും വയറിളക്കം വന്നാൽ കഴിക്കാൻ പറ്റുമോ, നമ്മൾ പൊടിയരി കഞ്ഞിയല്ലേ കുടിക്കേണ്ട, വെള്ളം വെള്ളം കുടിക്കണം. നമ്മൾ വയറിളകുന്ന അനുസരിച്ച് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നിർജ നിർജ്ജലീകരണം വരാതെ, ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ നിർജ്ജലീകരണം, അതായത് നമ്മുടെ ശരീരത്തിലെ ജലാംശമൊക്കെ നഷ്ടപ്പെടുന്ന ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം, കഴിക്കണം. എങ്കിൽ അതിനോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണവും കഴിക്കണം. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഒന്നിൽ കൂടുതൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വയറിളകിയാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുക, നമ്മുടെ മലം പരിശോധിക്കുക. നമ്മൾക്കതിൽ ബാക്ടീരിയ, അതായത് ഈ കോളറയുടെ ബാക്ടീരിയ ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ മലം പരിശോധിക്കണം. അപ്പോൾ അതിന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നിടം വരെ നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന വെള്ളം കുടിക്കണമെന്ന്, വെള്ളം ആണിതിനുള്ള പ്രതിവിധി. വയറിളകുന്ന ചില പണ്ടൊക്കെ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ വയറിളകുന്നതനുസരിച്ച് പിന്നെയും വെള്ളം കൊടുത്താൽ പിന്നെയും വയറിളകും എന്ന് ഞാൻ പറയുന്ന എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എനിക്കും അങ്ങനെ ഞാനും എനിക്കും പണ്ട് വയറിളക്കം രോഗങ്ങൾ വയറ് കടിയൊക്കെ വരുമായിരുന്നു. അന്നും എനിക്ക് തോന്നുന്നു അന്ന് ഞാനും ഇതുപോലെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ പറയും വെള്ളം കൂടുതൽ കുടിച്ചാൽ പിന്നെയും പിന്നെയും വയറിളകും. പക്ഷേ അറിവില്ലായ്മയാണ് കാരണം. അപ്പം ഇപ്പോഴ് എന്ന് പറഞ്ഞാൽ നമ്മൾ വയറിളകിയാൽ ഒരു പ്രാവശ്യം ഇളകിയാൽ രണ്ട് പ്രാവശ്യം വെള്ളം കുടിക്കണം, രണ്ട് പ്രാവശ്യം ഇളകിയാൽ നാല് പ്രാവശ്യം വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം തടയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ നമുക്ക് സമയമുള്ളൂ. ഇനി അടുത്ത ഒരു ദിവസം നമുക്ക് വേറെ ഇനി പ്രാണിജന്യ രോഗങ്ങളുണ്ട്, ജന്തുജന്യ രോഗങ്ങളുണ്ട്, മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ സംസാരിക്കാം. മക്കളെ, എൻ്റെ ഈ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മക്കളെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം കേട്ടോ.